മലയാളം മിനി സ്ക്രീൻ ലോകത്തു നിന്നും ഒരു ഞെട്ടിക്കുന്ന വിഷമമുണർത്തുന്ന ഒരു വാർത്തയാണ് എത്തുന്നത്. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു സീരിയലാണ് മൗനരാഗം. രണ്ട് വർഷത്തിലേറെയായി ഈ സീരിയൽ സംപ്രേഷണം ആരംഭിച്ചിട്ട്. നിരവധി കഥാമുഹൂർത്തങ്ങളിലൂടെയും കഥാസന്ദർഭങ്ങളിലൂടെയും മുന്നേറുന്ന സീരിയലിലെ ഓരോ ട്വിസ്റ്റും മലയാളികൾ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത്രയേറെ സീരിയലുകൾ വന്നിട്ടും ഇന്നും മലയാളികൾക്ക് മൗനരാഗത്തോട് ഒരു വലിയ ഇഷ്ടം തന്നെയുണ്ട്. അത് മാത്രമല്ല, അന്യഭാഷാ താരങ്ങളാണ് മൗനരാഗത്തിൽ അധികവും അഭിനയിക്കുന്നത്. എന്നാൽ പോലും അങ്ങനത്തെ ഒരു തോന്നലും നമുക്കുണ്ടാവാറില്ല എന്നതാണ് സത്യം. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന എല്ലാവരും തന്നെ അന്യഭാഷാ താരങ്ങളാണ്. ഡബ് ചെയ്യുന്ന സീരിയലാണ് എങ്കിൽ കൂടിയും നമുക്കത് ഒരിക്കലും തോന്നാറില്ല. എന്നാൽ ഇപ്പോൾ ഈ സീരിയലിൽ നിന്നും ഒരു വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് എത്തുന്നത്. പ്രശസ്ത സീരിയൽ അഭിനേതാവ് കാർത്തിക് പ്രസാദിന് വാഹനാപകടമുണ്ടായി എന്നാണ് വാർത്ത. വാഹനാപകടത്തിൽ പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ K S R T C bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തി. മുഖത്ത് ചെറിയ പരിക്കുകൾ ഉള്ളതിനാൽ പ്ലാസ്റ്റിക് സർജറിയും നടത്തി. തുടർന്ന് ചികിത്സയും ശസ്ത്രക്രിയയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തും. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും കാർത്തിക് വ്യക്തമാക്കിയിട്ടുണ്ട്. കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ കുറച്ചു നാളത്തേക്കെങ്കിലും മൗനരാഗത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നതിനാൽ സങ്കടമുണ്ടെന്നും കാർത്തിക് പറയുന്നു. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് മൗനരാഗത്തിൽ കാർത്തിക് പ്രസാദ് അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ കാർത്തിക് ഇരുപതോളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തിലൂടെയാണ്. ചുരുക്കം എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച പരമ്പരയാണ് മൗനരാഗം. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജുവിനെ തന്നെയാകും.